ആകെ വനവിസ്തൃതി കണ്ടെത്താം. നമ്മൾ കഴിഞ്ഞ ദിവസം സേവ് ചെയ്ത ഫയൽ ഹോം ഫോൾഡറിലുള്ള സ്റ്റുഡൻസ് വർക്ക് 7 എന്നതിലെ forest area.ods എന്ന ഈ ഫയൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വീണ്ടും ഈ ഫയൽ തുറന്നു വരും. നമ്മളെല്ലാ ഡാറ്റയും ടൈപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് 2011-ലുള്ള ആകെ വനവിസ്തൃതി എത്രയാണെന്നാണ് കാണേണ്ടത്. അഥവാ വിവിധ ജില്ലകളിലുള്ള ആകെ വനം എത്രയുണ്ട് എന്ന് നമുക്ക് ഇവിടെ B16 എന്ന സെല്ലിലാണ് കാണേണ്ടത്. നമുക്കിവിടെ A16 എന്ന സെല്ലിൽ ടോട്ടൽ ഫോറസ്റ്റ് ഏരിയ എന്ന് നൽകാം. ഇനി ഏതിലാണോ ഈ ടോട്ടൽ കാണേണ്ടത് ആ സെല്ലാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ ഞാൻ B16 എന്ന സെല്ല് സെലക്ട് ചെയ്തു. B16 എന്ന സെൽ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഈ സെൽ അഡ്രസ്സിന് വലതു ഭാഗത്തായിട്ട് കാണുന്ന ഈ സെലക്ട് ഫംഗ്ഷൻ എന്ന ഈ ഭാഗത്ത് മൗസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വിവിധ തരം ഗണിതക്രിയകൾ sum, average, minimum, maximum, count തുടങ്ങിയവ ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കും. നമുക്കിവിടെ കാണേണ്ടത് സമ്മാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഈ സം എന്ന ഫംഗ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മൗസ് എവിടെയും ക്ലിക്ക് ചെയ്യരുത്. ഇപ്പോൾ നമുക്ക് B2 മുതൽ B15 വരെയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാം. നമുക്കിവിടെ എന്റർ അമർത്താം. എന്റർ അമർത്തുന്ന സമയത്ത് ഇവിടെ 17,300 എന്ന ഉത്തരം നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. നമ്മൾ ഈ 17,300 എന്ന സെല്ല് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഈ ഇൻപുട്ട് ലൈൻ എന്ന ഭാഗത്ത് ഇവിടെ നടന്നിട്ടുള്ള ഫംഗ്ഷൻ നമുക്ക് കാണാം. Is equal to sum of B2 colon B15 എന്ന് പറഞ്ഞാൽ B2 മുതൽ B15 വരെയുള്ള സെല്ലുകളിലുള്ള സമ്മാണ് ഈ സെല്ലിന് തുല്യമായിട്ടുള്ളത് എന്നാണ്. നമുക്ക് ഈ ഫംഗ്ഷൻ ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യുന്നതിന് പകരം നേരിട്ടും നമുക്ക് ഈ സെല്ലുകളിൽ ഇത് ടൈപ്പ് ചെയ്ത് ചേർക്കാം. ഉദാഹരണത്തിന് 2021-ലുള്ള ആകെ വനവിസ്തൃതി എത്രയാണെന്ന് കാണാൻ നമുക്ക് ഈ C16 എന്ന സെല്ല് സെലക്ട് ചെയ്യാം. ഇവിടെ ഈ ഫംഗ്ഷൻ നേരിട്ട് നമുക്ക് ഈ ഐക്കൺ ഉപയോഗിച്ച് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്കിവിടെ കീബോർഡിൽ is equal to SUM sum of ഏത് മുതൽ ഏത് വരെയാണ്. ഇവിടെ 81 എന്ന് എഴുതിയിട്ടുള്ളത് C2 എന്ന സെല്ലിലാണ്. അപ്പോൾ ഞാനിവിടെ C2 എന്ന് ടൈപ്പ് ചെയ്യുന്നു. അപ് ടു അതിന് കോളൻ ആണ് ടൈപ്പ് ചെയ്യേണ്ടത്. ഏത് വരെ C15 bracket close ചെയ്യണം. എന്റർ കീ അമർത്തുന്ന സമയത്ത് ഇവിടെ നമുക്ക് is equal to sum C2 to C2 colon C15 എന്ന് വന്നതായിട്ട് കാണാം. അപ്പോൾ ഈ തരത്തിൽ നമുക്ക് തുക കാണാൻ കഴിയും. ഇത്തരത്തിൽ വിവിധ ഫംഗ്ഷനുകൾ ലിബർ ഓഫീസ് calc ഇൽ ലഭ്യമാണ്. നമുക്ക് ഇതിൻ്റെ ആവറേജ് കാണാം, ഇതിലെ മിനിമം കാണാം, ഇതിൻ്റെ മാക്സിമം കാണാം. അതുപോലെ ഇതിൽ എത്ര എണ്ണമുണ്ട് എന്ന് നമുക്ക് കൗണ്ട് ചെയ്യാനും കഴിയും. വനവിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ ക്രമപ്പെടുത്താം. നമ്മൾ ആകെ വനവിസ്തൃതി കണ്ടുപിടിച്ചു. ഇനി ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള ജില്ല ഏതാണ്? 2011 ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള ജില്ല ഏതാണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി നമുക്ക് സോർട്ടിംഗ് എന്ന സങ്കേതം ഉപയോഗിക്കാം. അതിനുവേണ്ടി ഇവ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ആവശ്യമായ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നതിന് വേണ്ടി ഞാനിവിടെ A1 എന്ന സെല്ലിൽ മൗസ് ക്ലിക്ക് ചെയ്തു. കീബോർഡിലെ ഷിഫ്റ്റ് കീ അമർത്തി പിടിച്ചതിന് ശേഷം റൈറ്റ് ആരോ അമർത്തുന്ന സമയത്ത് A, B, C എന്ന കോളങ്ങൾ സെലക്ട് ചെയ്തതായിട്ട് കാണാം. ഡൗൺ ആരോ അമർത്തി ഓരോ ജില്ലകളും നമുക്ക് ഇതേപോലെ സെലക്ട് ചെയ്യാം. വയനാട് വരെ മാത്രം സെലക്ട് ചെയ്താൽ മതി. ടോട്ടൽ ഫോറസ്റ്റ് ഏരിയ എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ജില്ലകൾ സോർട്ട് ചെയ്യുകയാണ്. ഏറ്റവും കൂടുതൽ വനമേഖലയുള്ളത് ഏറ്റവും മുകളിലായി വരുന്ന രൂപത്തിൽ നമുക്കിതിനെ സോർട്ട് ചെയ്യാം. നാം ഇപ്പോൾ 2011 ഏറ്റവും കൂടുതൽ വനമേഖലയുള്ള ജില്ല ഏതാണെന്നുള്ളത് മുകളിൽ വരത്തക്ക വിധം സോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇത്തരത്തിൽ ഇത് സെലക്ട് ചെയ്യാം. ഡാറ്റ മെനുവിൽ സോർട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ തുറന്നു വരുന്ന ജാലകത്തിൽ അൺഡിഫൈൻഡ് അസെൻഡിങ് എന്നായിരിക്കും ഒന്നാമത്തെ സോർട്ട് കീ ഉണ്ടാവുക. നമുക്കിവിടെ അൺഡിഫൈൻഡ് എന്നതിൽ നിന്ന് ഫോറസ്റ്റ് ഏരിയ 2011 എന്ന് സെലക്ട് ചെയ്യാം. ഇപ്പോൾ 2011 ഫോറസ്റ്റ് ഏരിയക്ക് അനുസരിച്ച് അസെൻഡിങ് ഓർഡറിലാണ് വരിക, അഥവാ ഏറ്റവും കുറവുള്ള ജില്ലയായിരിക്കും മുകളിൽ. നമുക്ക് വേണ്ടത് ഏറ്റവും കൂടുതലുള്ള ജില്ല മുകളിൽ വരാൻ ഡിസെൻഡിങ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോക്കൂ, ഇടുക്കി ജില്ല ഏറ്റവും കൂടുതൽ ഫോറസ്റ്റ് ഏരിയ ഉള്ളത് 3930 ഏറ്റവും മുകളിലായി വന്നത് നമുക്ക് കാണാം. ഇനി നമുക്ക് സെലക്ട് ചെയ്യാൻ ഇതുപോലെ മൗസ് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമുക്ക് ഇതേപോലെ സെലക്ട് ചെയ്യാം. ആവശ്യമായ സെല്ലുകൾ സെലക്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് 2021 ഏറ്റവും കുറവ് മുകളിൽ വരത്തക്ക വിധം നമ്മളിതിനെ സോർട്ട് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് വരിക എന്ന് നോക്കാം. അതിനുവേണ്ടി വീണ്ടും ഡാറ്റ മെനുവിൽ സോർട്ട് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ സോർട്ട് കീ 1 എന്ന ഭാഗത്ത് നമ്മൾ ഫോറസ്റ്റ് ഏരിയ 2021 എന്ന് സെലക്ട് ചെയ്യുകയും അസെൻഡിങ് ഓർഡർ സെലക്ട് ചെയ്യുകയും ചെയ്തതിന് ശേഷം ഓക്കെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ 2021 ഫോറസ്റ്റ് ഏരിയ ഏറ്റവും കുറവുള്ളത് ആദ്യം, ഏറ്റവും കൂടുതലുള്ളത് താഴെയുമായി ആ ഒരു അസെൻഡിങ് ഓർഡറിൽ അത് വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഈ പ്രവർത്തനം ചെയ്തതിന് ശേഷം ഇത് നമുക്ക് സേവ് ചെയ്യാം.
സേവ് ബട്ടണിൽ അമർത്തിയാം, അല്ലെങ്കിൽ Ctrl S അമർത്തിയും സേവ് ചെയ്യാൻ കഴിയും. താരതമ്യ പഠനത്തിന് ഗ്രാഫുകൾ. ശേഖരിച്ച വിവരങ്ങളുടെ താരതമ്യം എളുപ്പമാക്കാൻ ഗ്രാഫുകളും ചാർട്ടുകളും ഉപയോഗിക്കാറുണ്ട്. ആദ്യ ഭാഗത്ത് നാം കണ്ട ഗ്രാഫ് എളുപ്പത്തിൽ വിവരങ്ങൾ താരതമ്യം ചെയ്യാൻ നമ്മളെ സഹായിച്ചത് ഓർമ്മയുണ്ടല്ലോ. നമ്മൾ നേരത്തെ സേവ് ചെയ്ത ഫയലിൽ 2021 ഏറ്റവും കുറവ് വനവിസ്തൃതിയുള്ള രൂപത്തിൽ സോർട്ട് ചെയ്തിരുന്നു അസെൻഡിങ്ങിൽ. അത് നമുക്ക് വീണ്ടും ഒന്നും കൂടെ മൗസ് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഈ രൂപത്തിൽ സെലക്ട് ചെയ്യാം. ഡാറ്റ മെനുവിൽ സോർട്ട് ക്ലിക്ക് ചെയ്തുകൊണ്ട് 2011 forest area descending order select ചെയ്ത് ഓക്കെ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ 2011 ഫോറസ്റ്റ് ഏരിയ ഡിസെൻഡിങ് ഓർഡറിലാണ് ഇപ്പോൾ ഇത് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഗ്രാഫ് വരയ്ക്കുന്നതിന് വേണ്ടി വീണ്ടും ഇതിനെ സെലക്ട് ചെയ്യണം. നേരത്തെ പറഞ്ഞതുപോലെ A1 എന്ന സെല്ലിൽ മൗസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഷിഫ്റ്റ് കീ അമർത്തി പിടിച്ച് റൈറ്റ് ആരോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ABC എന്ന കോളങ്ങൾ സെലക്റ്റഡ് ആയത് കാണാം. ഷിഫ്റ്റ് വിടാതെ ഡൗൺ ആരോ അമർത്തി നമുക്ക് ആവശ്യമായ സെല്ലുകൾ സെലക്ട് ചെയ്യാം. ഞാനിവിടെ 15-ാമത്തെ വരി വരെ സെലക്ട് ചെയ്യുന്നു. ടോട്ടൽ ഫോറസ്റ്റ് ഏരിയ എന്നുള്ളത് സെലക്ട് ചെയ്യുന്നില്ല. ഇത്രയും സെലക്ട് ചെയ്തതിന് ശേഷം ഇൻസേർട്ട് മെനുവിൽ ചാർട്ട് എന്നാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇൻസേർട്ട് മെനുവിൽ ചാർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇടത് ഭാഗത്തായി ചാർട്ട് ടൈപ്പ് എന്ന് കാണാം. അതിൽ കോളം എന്ന ചാർട്ടാണ് നമ്മളിപ്പോൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ബാർ, പൈ തുടങ്ങിയ വിവിധ ചാർട്ട് ടൈപ്പുകളുണ്ട്. നമ്മളിവിടെ കോളം ടൈപ്പ് സെലക്ട് ചെയ്തു. ഇനി data range, data series, chart elements എന്നിവയൊക്കെ നൽകാനുണ്ട്. നമുക്കിപ്പോൾ തൽക്കാലം ചാർട്ട് ടൈപ്പ് മാത്രം നൽകി ഫിനിഷ് ക്ലിക്ക് ചെയ്യാം. ഫിനിഷ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ മൗസ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഈ പട്ടികക്കനുസരിച്ചുള്ള ഒരു ചാർട്ട് ഇവിടെ വന്നത് നമുക്ക് കാണാം. ഇവിടെ നീല നിറത്തിലുള്ളത് ഫോറസ്റ്റ് ഏരിയ ഇൻ 2011 ചുവപ്പ് കളറിലുള്ളത് ഫോറസ്റ്റ് ഏരിയ ഇൻ 2021. ഇപ്പോൾ ഇതിൽ വനവിസ്തൃതി കുറഞ്ഞ ജില്ലകൾ നമുക്ക് വളരെ വേഗത്തിൽ ഈ ഗ്രാഫിൽ നിന്ന് മനസ്സിലാക്കാം. 2011 നീല നിറത്തിലുള്ള വനവിസ്തൃതിയും ചുവപ്പ് നിറത്തിലുള്ള വനവിസ്തൃതി ഇവിടെ കുറഞ്ഞതായിട്ട് നമുക്ക് കാണാം. അഥവാ ഇടുക്കിയിൽ ഈ കാലത്തിൽ വനത്തിൻ്റെ അളവ് കുറഞ്ഞതായിട്ട് കാണാം. അതുപോലെ മറ്റൊരു ജില്ല ഇവിടെ വയനാടാണ്. വയനാട്ടിലും അതിൻ്റെ അളവ് കുറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. തിരുവനന്തപുരത്തും അല്പം കുറഞ്ഞതായിട്ട് നമുക്ക് ഈ ഗ്രാഫിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ നമ്മുടെ ചാർട്ടിൽ ഫോറസ്റ്റ് ഏരിയ ഇൻ 2011 എന്നും ഫോറസ്റ്റ് ഏരിയ ഇൻ 2021 എന്നൊക്കെ ഇവിടെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ വരാൻ കാരണം എന്താണ്? അതല്ലെങ്കിൽ ഈ ജില്ലകളുടെ പേര് കൃത്യമായിട്ട് ഇവിടെ വരാൻ എന്താണ് കാരണം? നമുക്ക് ഇവിടെ Ctrl Z അമർത്തി കഴിഞ്ഞാൽ ഈ ഗ്രാഫ് ഇവിടുന്ന് അപ്രത്യക്ഷമാവും. ഇനി നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഉദാഹരണത്തിന് ഈ ജില്ലകളുടെ പേരില്ലാതെ നമ്മൾ വെറും ഇത്ര ഭാഗം മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് ഇൻസേർട്ട് ചാർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോക്കൂ, ജില്ലകളുടെ പേരിവിടെ വന്നിട്ടില്ല. പകരം 1 2 3 4 എന്ന് ഈ റോ വരികളുടെ നമ്പറാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഞാനിവിടെ വീണ്ടും കൺട്രോൾ സെഡ് അമർത്തുന്നു. ഇനി ഈ ഹെഡിങ് ഇല്ലാതെ ജില്ലകൾ മാത്രം സെലക്ട് ചെയ്തു അവയുടെ 2 വർഷങ്ങളിലെ ഫോറസ്റ്റ് ഏരിയയും സെലക്ട് ചെയ്ത് ഇൻസേർട്ട് മെനുവിൽ ചാർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഫിനിഷ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കോളം ബി കോളം സി എന്ന് മാത്രമാണുള്ളത്. ഇത് നീല നിറത്തിൽ എന്താണ്, ചുവപ്പ് നിറത്തിൽ എന്താണ് എന്നുള്ളത് നമ്മൾ ഈ കോളം ബിയും സിയും ഇവിടെ നോക്കിയാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാവുക. വീണ്ടും ഞാനിവിടെ സെലക്ട് ചെയ്ത് കൺട്രോൾ സെറ്റ് അമർത്തുന്നു. ഇനി മറ്റൊന്ന്, ഇതെല്ലാം കൂടെ ഒരുമിച്ച് സെലക്ട് ചെയ്താൽ, അഥവാ നമ്മൾ ടോട്ടൽ ഫോറസ്റ്റ് ഏരിയ കൂടെ സെലക്ട് ചെയ്തതിന് ശേഷമാണ് ഇൻസേർട്ട് ചാർട്ട് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്ക് നോക്കൂ, അവസാനമായി ടോട്ടൽ ഫോറസ്റ്റ് ഏരിയ എന്ന ഒരു ബാർ കൂടെ നമുക്കിവിടെ കാണാം. അതിൽ ഫോറസ്റ്റ് ഏരിയ കൂടിയതായിട്ട് നമുക്ക് കാണാം. 2021 ഫോറസ്റ്റ് ഏരിയ കൂടിയതായിട്ട് നമുക്ക് കാണാം. ഇത്തരത്തിൽ ചില ചോദ്യങ്ങൾ ഈ ചാർട്ടിനോടനുബന്ധിച്ച് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ ചാർട്ട് നോക്കി പൂർത്തിയാക്കി നിങ്ങളുടെ നോട്ട് ബുക്കിൽ ചേർക്കുക. ഇനി മറ്റൊരു പ്രവർത്തനം, ഇവിടെ വിവിധ ഘട്ടങ്ങൾ, 4 ഘട്ടങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരു ചാർട്ട് നിർമ്മിക്കുന്നതിനുള്ള 4 ഘട്ടങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തത് ലഭ്യമാകുന്ന ജാലകത്തിൽ നിന്ന് ചാർട്ട് ടൈപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുക്കുക എന്നാണ്. അത് ഒന്നാമത്തെ കാര്യമല്ല. ഘട്ടം 2-ൽ എഴുതിയിരിക്കുന്ന പട്ടികയിലെ ചാർട്ട് നിർമ്മിക്കുന്നതിന് ആവശ്യമായ ഭാഗം മാത്രം സെലക്ട് ചെയ്യുക എന്നാണ്. അപ്പോൾ ഇതാണ് പട്ടികയിലെ ചാർട്ട് നിർമ്മിക്കുന്നതിനാവശ്യമായ ഭാഗം മാത്രം സെലക്ട് ചെയ്യുക എന്നതാണ് ഘട്ടം 1. സെലക്ട് ചെയ്തതിന് ശേഷം ഘട്ടം 4-ൽ എഴുതിയിരിക്കുന്ന ഇൻസേർട്ട് മെനുവിൽ നിന്ന് ചാർട്ട് ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. ഇൻസേർട്ട് മെനുവിൽ നിന്ന് ചാർട്ട് ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒന്നാമത്തെ ഈ ഓപ്ഷൻ വരുന്നത്. ലഭ്യമാകുന്ന ജാലകത്തിൽ നിന്ന് ചാർട്ട് ടൈപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഫിനിഷ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിൽ ഈ ഘട്ടങ്ങളൊന്ന് കൃത്യമായി നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് എഴുതി ചേർക്കുക. ഇവിടെ വീണ്ടും കൺട്രോൾ സെഡ് അമർത്തുന്നു. നമുക്ക് ആവശ്യമായത് മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് ഇൻസേർട്ട് മെനുവിൽ ചാർട്ട് ക്ലിക്ക് ചെയ്യുന്നു. ഫിനിഷ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭംഗിയുള്ള ഒരു ചാർട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഫയൽ സേവ് ചെയ്യുക.